A V ഗോപിനാഥിനെ ചൊല്ലി ഇതാ bjpയിൽ പൊട്ടിത്തെറി. പൊട്ടിത്തെറി കലഹത്തിലെത്തിയതോടെ bjp വിടാനൊരുങ്ങുകയാണ് നേതാക്കൾ. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പാലക്കാട് മണ്ഡലത്തിലാണ് bjpയിൽ പൊട്ടിത്തെറി. കഴിഞ്ഞ മാസം പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പങ്കെടുത്ത പരിപാടിയിലേക്ക് കോൺഗ്രസ് വിമത നേതാവ് എ വി ഗോപിനാഥിനെ ക്ഷണിച്ചത് bjpയിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു വിഭാഗം നേതാക്കളാണ് ഇപ്പോൾ ഇടഞ്ഞിരിക്കുന്നത്. തങ്ങളുമായി യാതൊരു കൂടിയാലോചനയും നടത്താതെയാണ് ഇത്തരത്തിൽ ഗോപിനാഥിനെ പങ്കെടുപ്പിച്ചതെന്നും മുന്നോട്ടും ഗോപിനാഥിനെ സഹകരിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനമെങ്കിൽ bjpയിൽ നിന്നും രാജിവെക്കാനാണ് ചില മുതിർന്ന നേതാക്കളുടെ തീരുമാനം. അടുത്തിടെയായി ഇടയ്ക്കിടയ്ക്ക് വിവാദങ്ങളിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗോപിനാഥ്. മുൻ എം എൽ എയും പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്ത് അംഗവുമായ A V Gopinath C P M ജില്ലാ സെക്രട്ടറിക്കൊപ്പം നവകേരള സദസ്സിൽ പാലക്കാട് നടന്ന പ്രഭാത യോഗത്തിൽ പങ്കെടുക്കാനെത്തിയത് ഏറെ ചർച്ചയായിരുന്നു. അന്ന് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും ഗോപിനാഥ് നേരിടേണ്ടി വന്നത് രൂക്ഷമായ വിമർശനങ്ങളാണ്. നവകേരള സദസ്സിനെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം യു ഡി എഫിൻ്റേതാണെന്നും തന്റേതല്ലെന്നുമാണ് ഗോപിനാഥ് അന്ന് പ്രതികരിച്ചത്. കൂടാതെ ജനങ്ങളുമായി നേരിട്ട് സംവാദം നടത്തുന്നത് മുഖ്യമന്ത്രി കാണിച്ച ഏറ്റവും തന്റേടമുള്ള നടപടിയാണെന്ന് നവകേരള സദസ്സിനെ ഗോപിനാഥ് വിശേഷിപ്പിച്ചു. പിന്നീട് പെരിങ്ങോട്ടുകുറിശിയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ എൽ ഡി എഫിന് പരസ്യ പിന്തുണ ഗോപിനാഥ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതും വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കി. ഇവിടെ നടന്ന പ്രസംഗത്തിനിടെ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് പറഞ്ഞ ഗോപിനാഥ് വിതുമ്പിക്കരഞ്ഞിരുന്നു. കുടുംബത്തെക്കാളുപരി സ്നേഹിച്ച പാർട്ടി തന്നെ വേട്ടയാടുന്നു എന്നാണ് ഗോപിനാഥ് അന്ന് പറഞ്ഞത്. ഇതോടെ പൂർണ്ണമായും കോൺഗ്രസ് നേതൃത്വം ഗോപിനാഥിനെ കൈയൊഴിഞ്ഞു. ഇപ്പോൾ പാർട്ടിയുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല ഗോപിനാഥ്. ഇപ്പോഴിതാ വീണ്ടും ഗോപിനാഥിനെ ചൊല്ലി മറ്റൊരു പാർട്ടിയിൽ കൂടി തർക്കങ്ങൾ രൂക്ഷമാവുകയാണ്. പെരിങ്ങോട്ടുകുറിശിയിൽ നിന്നുള്ള നേതാവാണ് എ വി ഗോപിനാഥ്. പഞ്ചായത്ത് തലത്തിൽ അദ്ദേഹത്തിനെതിരെയാണ് bjp കാലങ്ങളായി പ്രവർത്തിക്കുന്നത് തന്നെ. ഈ ഒരു സാഹചര്യത്തിൽ ജില്ലാ നേതൃത്വം അദ്ദേഹത്തെ കൂടെ നിർത്താൻ നടത്തുന്ന നീക്കം അംഗീകരിക്കാനാകില്ലെന്നാണ് സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് സംബന്ധിച്ച് ജില്ലാ നേതൃത്വത്തിന് പരാതിയും അയച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ സുരേന്ദ്രനെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണ് ചെയ്തത്. ഇതേ നിലപാടാണ് നേതൃത്വം തുടരുന്നതെങ്കിൽ പെരിങ്ങോട്ടുകുറിശിയിലെ പ്രവർത്തകർ പാർട്ടി വിടാനുള്ള കടുത്ത തീരുമാനം കൈക്കൊള്ളുമെന്നാണ് സുരേന്ദ്രൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു പാലക്കാട് നടന്ന പരിപാടിയിൽ എ വി ഗോപിനാഥ് പങ്കെടുത്തത്. പരിപാടിയിൽ പങ്കെടുത്തത് സംബന്ധിച്ച് അന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഗോപിനാഥ് പ്രതികരിച്ചത് വികസനത്തിന് രാഷ്ട്രീയമില്ലെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനാണ് താൻ പങ്കെടുത്തതും എന്നുമായിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ഗോപിനാഥ് കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ചത്. പാർട്ടിയിൽ നിന്നും രാജിവെച്ച അദ്ദേഹം പിന്നീട് സി പി എമ്മുമായി പല പരിപാടികളിലും സഹകരിച്ചു. നവകേരള സദസ്സിലായിരുന്നു ഗോപിനാഥ് ആദ്യമെത്തിയത്. തുടർന്ന് സി പി എമ്മിൽ ചേർന്നേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. അതിനിടയിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഗോപിനാഥ് സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായി ഗോപിനാഥിനെ മത്സരിപ്പിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. പാർട്ടി ഇത് സംബന്ധിച്ച് അദ്ദേഹത്തെ സമീപിച്ചതായും വാർത്തകളിൽ വന്നിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ മാസം ഗോപിനാഥ് bjp പരിപാടിയിലെത്തുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.